മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇന്നലെ വരെ ഈ ഒരു സോഫ സെറ്റ് വിറ്റുകൊണ്ടിരുന്നത്. ഇന്നത്തെ റേറ്റ് ആണ് പറയാൻ പോകുന്നത്. ഇന്നത്തെ റേറ്റ്
ഫ്ലാറ്റ് ഫിഫ്റ്റി, അതായത് പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഈ വിലക്കെങ്ങും തേക്കിന്റെ ഈ ഒരു കോർണർ സെറ്റ് കിട്ടത്തില്ല കേട്ടോ. ഇന്നു മുതൽ നാളെ രാത്രി വരെ കൊടുക്കാൻ പോകുന്നത് നിങ്ങൾ പറഞ്ഞാൽ ഞെട്ടും. എത്ര രൂപയ്ക്കാണ്?
Flat fifty percentage.
പകുതി വിലക്കാണ് ഈ ഒരു തേക്കിന്റെ സെറ്റ് കൊടുക്കാൻ പോകുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഐറ്റം ഇന്നും നാളെയും വിൽക്കാൻ പോകുന്ന റേറ്റ്. ആ റേറ്റാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. എത്ര രൂപയാണ്? ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു മനോഹരമായ സോഫ സെറ്റ് നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് സ്വന്തമാക്കാം. ഈ ത്രീ ഡോർ വാർഡ്രോബ് നമ്മൾ എത്ര ശതമാനം കുറച്ചാണ് കൊടുക്കുന്നത്?
ത്രീ ഡോറും അതേ പറഞ്ഞ പോലെ തന്നെ പകുതി വിലയ്ക്ക് നമുക്ക് ആ ഇല്ല.
പകുതി കുറഞ്ഞൊരു കാര്യമില്ല. വനത്തിൽ നിന്ന് വെട്ടിയ തേക്ക് കൊണ്ട് പണിത നല്ല മനോഹരമായ കട്ടില് ഇന്നും നാളെയും വിൽക്കുന്നത് വെറും ഇരുപതിനായിരം രൂപയ്ക്ക്. പ്രീമിയം മോഡലാണ് കേട്ടോ. ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള ഇത് പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. മറ്റെങ്ങുമല്ല, നമ്മുടെ സ്വന്തം ഡിമോസിൽ. നമസ്കാരം ബ്രോ, എന്താ ഇവിടെ നടക്കുന്നേ?
നമസ്കാരം.
ഈ ഡിമോസിൽ എന്തു നടക്കുന്നേ?
അത് മനസ്സി അത് മനസ്സിലായില്ലേ?
ഒന്നും മനസ്സിലാവുന്നില്ല.
നമുക്ക് പകുതി വിലക്ക് നമ്മൾ പ്രൊഡക്റ്റ് എല്ലാം, പ്രീമിയം പ്രൊഡക്ട്സ് എല്ലാം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സെയിൽ ചെയ്യാണ്.
അതായത് ഈ സാധനത്തിന് പകുതി വില.
പകുതി വില. അതായത് അല്ല അല്ല അല്ല, സത്യമായിട്ടാണ് ഞാൻ പറയുന്നത്.
കള്ളം കള്ളമാണെന്ന് പറയുന്നത്.
അത് നോർമൽ സമയത്ത് ഇവിടെ നമ്മുടെ ഷോറൂമിൽ വിസിറ്റ് ചെയ്ത കസ്റ്റമേഴ്സിന് തന്നെ മനസ്സിലാവും എം ആർ പി റേറ്റ് എത്രയായിരുന്നു, അതേ എം ആർ പി റേറ്റ് ആണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. അതിൽ flat fifty percentage, flat forty percentage.
ഇതിൽ ഇതിൽ എഴുതിയേക്കെന്ന് പറഞ്ഞാൽ എൺപത്തി ഏഴായിരത്തി നാനൂറ് രൂപയാണ് ഈ ഒരു സോഫ സെറ്റിയുടെ പ്രീമിയം മോഡൽ ഇന്ന് വരെ വിറ്റുകൊണ്ടിരുന്നത്.
അതെ,
ഇന്ന് എത്ര ഇന്ന് എത്രയാണ് ഇത്?
അതിൻ്റെ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് എൺപത്തിനാലായിരത്തിൻ്റെ പകുതി എത്രയാണോ നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
പകുതി വിലയ്ക്കാണ് ഈ ഒരു സോഫ സെറ്റ്. അതായത് പ്രീമിയം മോഡലാണ് കേട്ടോ. ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള ഇത് പകുതി വിലയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. മറ്റെങ്ങുമല്ല, നമ്മുടെ സ്വന്തം ഡിമോസിൽ, കൊട്ടാരക്കരയിലുള്ള ഡിമോസിലാണ് ഈ ഒരു മിഡ് നൈറ്റ് ഓഫർ അല്ലേ?
അതെ
പതിമൂന്നാം തീയതി രാവിലെ മുതൽ തുടങ്ങുന്ന ഈ ഒരു മിഡ് നൈറ്റ് ഓഫർ പതിനാലാം തീയതി രാത്രി ഒരു മണി വരെയാണ്, പുലർച്ചെ ഒരു മണി വരെയാണ് നീണ്ടു നിൽക്കുന്നത്. പിന്നീട് ചോദിച്ചാൽ തരത്തില്ല.
അതെ അതെ, ഇല്ല,
അപ്പൊ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. സമയം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് നമ്മൾ ഡിമോസിലേക്ക് ഓടി വരിക. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
തീർച്ചയായും.
കാരണം നിങ്ങളൊക്കെ ഞെട്ടാൻ പോകുന്ന ഓഫറാണ് ഡിമോസിലുള്ളത്. ഇത് എത്ര രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്?
ഇതിൻ്റെ എം ആർ പി കോസ്റ്റ് എൺപതിനായിരം രൂപയാണ്. ഇത് മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫെമിലിയർ ബ്രാൻഡാണ്.
ഓ, രൂപയുടെ നാളെ രാത്രി ഒരു മണി വരെ വിൽക്കാൻ പോകുന്നത് എത്രയാണ്? എത്ര രൂപയ്ക്കാണ്?
ഫ്ലാറ്റ് ഫോർ ഫിഫ്റ്റി പെർസെൻറ്റേജ്, നാൽപ്പത് രൂപ.
എൺപതിനായിരത്തിന്റെ പകുതി നാൽപ്പതിനായിരം രൂപയുള്ളൂ വിത്ത് വാറണ്ടി.
അതെ, വിത്ത് വാറണ്ടി ഗ്യാരണ്ടി എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്.
എല്ലാം പറയുക, നമ്മൾ വെറുതെ പറയുമല്ല, പറയുന്നത് കൊടുക്കുന്നതാണ് ഡിമോസ്.
യെസ്, നെവർ നെവർ.
അതാണ് ഡിമോസിന്റെ ഏറ്റവും വലിയ വിശ്വസ്തത. ഇത് കണ്ടില്ലേ, നാൽപ്പത്, അൻപത്, അറുപത്. നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയാണ് ഓരോ സാധനങ്ങൾക്കും നമ്മൾ വില കുറച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
അതായത് പകുതി വിലയ്ക്കുണ്ട്, ചിലതൊക്കെയാണെങ്കിൽ പകുതി വിലയിൽ താഴെയാണ്.
മിനിമം ആണ് ഫോർട്ടി.
മിനിമം ആണ് ഫോർട്ടി, എന്തോരം ഫോർട്ടി ഉണ്ടായിരിക്കും.
ഇത് ഷോറൂമിലെ, അതെ യെസ്, ഷോറൂമിലെ എല്ലാ പ്രൊഡക്റ്റിനും ഉണ്ട് ഫോർട്ടി, ഫിഫ്റ്റി, സിക്സ്റ്റി.
അതെ, ഈ രണ്ട് ദിവസമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. പതിനഞ്ച് വർഷത്തെ വാറന്റി കൊടുക്കുന്ന ഒരു മനോഹരമായ ടേബിൾ, ഡൈനിങ് ടേബിളാണിത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കായിരുന്നു ഇന്നലെ വരെ ഡിമോസിൽ വിറ്റുകൊണ്ടിരുന്നത്.
ഇരുപതിനായിരം,
ഇന്നത്തെ ഓഫറാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. കുറച്ച്
അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ forty flat forty percentage discount ചെയ്തിട്ട് എഴുപത്.
നാൽപ്പത് ശതമാനമാണ് ഈ ഒരു ടേബിളിന്റെ ഡിസ്കൗണ്ട്, അതായത് ഈ മിഡ് നൈറ്റ് ഓഫറിൽ നാൽപ്പത് ശതമാനം കുറച്ചിട്ട്
ആ യെസ്, എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
എഴുപത്തിരണ്ടായിരം രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ പ്രീമിയം ബ്രാൻഡ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്, വിത്ത് പതിനഞ്ച് വർഷത്തെ വാറണ്ടി.
അതെ, ആർട്ടിഫിഷ്യൽ മാർബിൾ ഇതാണ് യൂസ് ചെയ്തേക്കുന്നത്, ലെതറാണ് യൂസ് ചെയ്തേക്കുന്നത്.
അതെ,
അതായത് ടോപ്പിൽ വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. പി യു പോളിഷ് ചെയ്തിട്ടുള്ള മഹാഗണിയാണ് തടി യൂസ് ചെയ്തേക്കുന്നത്. തടിക്കാണ് പതിനഞ്ച് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ളത്.
വാറണ്ടി കൊടുത്തേക്കുന്നത്.
യെസ്, യാ തീർച്ചയായിട്ടും.
എന്തുണ്ടെങ്കിലും നമ്മളുണ്ട് കൂടെ.
നമ്മൾ കൊല്ലത്ത് തന്നെയുണ്ട്, പന്ത്രണ്ട് വർഷമായിട്ട് ഡിമോസ് കൊല്ലത്തുണ്ട്.
അതെ
കേരളത്തിൽ മൊത്തത്തിൽ പതിനാല് ഷോറൂം ഉണ്ട്.
അതെ,
ധൈര്യമായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
വെറുതെ തന്നുവിടുവല്ല, കൂടെയുണ്ട് ഡിമോസ്, കൂടെയുണ്ട്.
യെസ്,
അതിശയിപ്പിക്കുന്ന ഓഫറാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഈ വിലക്കെങ്ങും തേക്കിന്റെ ഈ ഒരു കോർണർ സെറ്റ് കിട്ടത്തില്ല കേട്ടോ. അതായത് ഇന്നലെ വരെ കൊടുത്തോണ്ടിരുന്നത് ഈ ഒരു കോർണർ സെറ്റ് തേക്കിന്റെയാണ്, മഹാഗണിയൊന്നുമല്ല. തേക്കിന്റെ ഈ ഒരു കോർണർ സെറ്റ് കൊടുത്തോണ്ടിരുന്നത് അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്. അത് ഇന്ന് രാവിലെ മുതൽ, ഇന്നു മുതൽ നാളെ രാത്രി വരെ കൊടുക്കാൻ പോകുന്നത് നിങ്ങൾ പറഞ്ഞാൽ ഞെട്ടും. എത്ര രൂപയ്ക്കാണ്?
ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ്,
അൻപത് ശതമാനമാണ്. പകുതി വിലയ്ക്കാണ് ഈ ഒരു തേക്കിന്റെ സെറ്റ് കൊടുക്കാൻ പോകുന്നത്. എത്ര രൂപയാണ്?
അതായത് ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റൻപത്.
ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപയുണ്ടെങ്കിൽ ഈ ഒരു തേക്കിന്റെ സെറ്റ് സ്വന്തമാക്കാം. പകുതി വില മാത്രമേ ഉള്ളൂ. ഒട്ടും താമസിക്കില്ല, എത്രയും പെട്ടെന്ന് ഡിമോസിൽ വന്ന് സ്വന്തമാക്കണം. രണ്ട് ദിവസത്തേക്കാണ് ഈ ഓഫർ കേട്ടോ. വെറും രണ്ട് ദിവസമേ ഉള്ളൂ.
അതെ,
പൂരാടം ഉത്രാടം ഈ രണ്ട് ദിവസങ്ങളാണ് മിഡ് നൈറ്റ് ഓഫർ ഡിമോസ് നിങ്ങൾക്കായി തരുന്നത്. ഈ വിലയ്ക്ക് എവിടെ കിട്ടും?
ഇല്ല, യെസ് യെസ് ഇതിലൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഏത് കസ്റ്റമേഴ്സിന് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഷോറൂമിൽ വന്ന് പ്രൊഡക്റ്റ് ലൈവായിട്ട് കാണാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർക്ക് ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോളിഷ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ജെനുവിൻ തേക്കാന്നുള്ളത് കണ്ടാൽ മനസ്സിലാവും.
കണ്ടിട്ടെടുത്താൽ മതി. ചെയ്തിട്ടില്ല, കണ്ടാൽ മനസ്സിലായി.
ഓക്കെ,
അതായത് നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി. നിങ്ങൾ ധൈര്യമായിട്ട് ഡിമോസിൽ വരൂ, കണ്ട് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി, ഒരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്ക്, തേക്കിന്റെ ഇന്നലെ വരെ വെറ്റുകൊണ്ടിരുന്ന അൻപത്തി എണ്ണായിരം സംതിങ് രൂപയുടെ സാധനം പകുതി വില കിട്ടുമെന്ന് പറഞ്ഞാൽ വേറെ എവിടെ കിട്ടും?
ഇത്
ആര് കൊടുക്കും? അതാണ് ഡിമോസിലെ മിഡ് നൈറ്റ് ഓഫർ. നമുക്കിനി ഒരുപാട് സാധനമുണ്ട് കേട്ടോ. ഒന്നല്ല രണ്ടല്ല നൂറിലധികം ഐറ്റം ഇവിടെ ഉണ്ട്. ഈ ഒരു ഫ്ലോർ നിറയെ സോഫ സെറ്റിയാണ്. ഈ ഒരു ഫ്ലോർ നിറയെ ഇത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം പകുതി വിലയ്ക്കുള്ള സാധനങ്ങളാണ്. ഇത് നമ്മൾ എത്ര ശതമാനം കൊടുക്കുന്നത്?
ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ്, ഫ്ലാറ്റ് ഫിഫ്റ്റി.
അൻപത് ശതമാനത്തിന്റെയാണ്, അതായത് പകുതി വിലയുള്ളൂ. അതും നാൽപ്പത് ശതമാനം.
ഇത് ഫ്ലാറ്റ് ഫോർട്ടി,
ഇത് നമ്മൾ എത്ര?
ഇത് ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ്, പകുതി വിലയുള്ളൂ.
പകുതിയേ ഉള്ളൂ, പകുതി വിലയ്ക്ക് കൊടുക്കുവാണ്.
അതെ,
ഈ കസ്റ്റമേഴ്സിനോട് ഇത്ര സ്നേഹം എന്താ?
ഒന്നുമല്ല, അതായത് നമ്മുടെ മറ്റ് രണ്ട് ഷോറൂമുകളിൽ ഈ മിഡ് നൈറ്റ് സെയിൽ നടത്തിയതിൽ വളരെ സക്സസ് ആയിട്ട് നമ്മുടെ ഉപഭോക്താക്കൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഓരോ മറ്റ് ബ്രാഞ്ചുകളിലെല്ലാം ഇതേ കസ്റ്റമേഴ്സ് നമ്മുടെ റിക്വസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വരുന്നില്ല ഈ മിഡ് നൈറ്റ് സെയിൽ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഈ സീസണിലെ പീക്ക് ടൈം ആയിട്ടുള്ള പതിമൂന്ന് പതിനാല്, അതായത് ഈ ഓണം സീസണിലെ ഏറ്റവും പീക്ക് ടൈമിൽ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മിഡ് നൈറ്റ് സെയിലും മാക്സിമം ബെസ്റ്റ് ഡിസ്കൗണ്ടും കൊടുത്തിട്ട് എങ്ങനെ നമുക്ക് സെയിൽ ചെയ്യാമെന്നുള്ളൊരു പ്ലാൻ ചെയ്തു.
കൊടുത്തിട്ട്
അങ്ങനെയാണ് നമ്മൾ ഈ പതിമൂന്നും പതിനാലും സെലക്ട് ചെയ്തത്.
ഞാൻ വന്നു, കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, പറയുന്ന എല്ലാം സത്യമാണ്. വെറുതെ ഒരു കാര്യവും ഞങ്ങൾ പറയത്തില്ല. എല്ലാ സാധനവും, മിക്ക സാധനങ്ങളും നാൽപ്പത് ശതമാനം മുതലാണ്. നിങ്ങൾ വിചാരിക്കും പകുതിയേ ഉള്ളൂന്ന്, പകുതിയുമല്ല, അതിൽ കൂടുതലുമുണ്ട്. അറുപത് ശതമാനം വരെയാണ് ചില ഐറ്റങ്ങൾക്ക് വില കുറച്ച് കൊടുക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തിനേ ഉള്ളൂ കേട്ടോ, വെറും രണ്ട് ദിവസത്തിനേ ഉള്ളൂ. അപ്പം ഒട്ടും താമസിക്കണ്ട. ഇനി നിങ്ങൾ ഫർണിച്ചർ വാങ്ങാനുണ്ടെങ്കിൽ വേറൊരു കട സെലക്ട് ചെയ്യേണ്ട, നേരെ കൊട്ടാരക്കര ഡിമോസിലേക്ക് വരിക. ഈ ത്രീ ഡോർ വാർഡ്രോബ് നമ്മൾ എത്ര ശതമാനം കുറച്ചാണ് കൊടുക്കുന്നത്?
ത്രീ ഡോറും അത് ഈ പറഞ്ഞ പോലെ തന്നെ പകുതി വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
പകുതി വില.
യെസ്.
ഏ പകുതി കുറഞ്ഞൊരു കാര്യമില്ല.
ഇല്ല,
ഇല്ല. മനോഹരമായ ഒരു വാർഡ്രോബ് ഇത്രയും ഫിനിഷിങ്ങിലൊന്നും നമുക്ക് ഈ വില കിട്ടത്തില്ല. ഇത് ഡിമോസിൽ പകുതി വിലയ്ക്കാണ് ഈ രണ്ട് ദിവസത്തിന് വിൽക്കാൻ പോകുന്നത്. ഇവിടെ നിറയെ ബെഡ്റൂം സെറ്റുകളാണ് കേട്ടോ. മനോഹരമായ വിവിധ തരത്തിൽ വിവിധ മോഡലുകളിലുള്ള വെറൈറ്റി ബെഡ്റൂം സെറ്റുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, പ്രേക്ഷകർ ഞെട്ടും എന്ന് പറഞ്ഞാൽ ഞെട്ടും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഐറ്റം. അഞ്ച് ഐറ്റത്തിന് ഇന്നലെ വരെ ഇവിടെ കൊടുത്തോണ്ടിരുന്ന വില എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇന്നലെ വരെ ഡിമോസിൽ വിറ്റുകൊണ്ടിരുന്നത്.
നാൽപ്പത്തിയേഴ് അറുന്നൂറ്,
ഇന്നും നാളെയും വിൽക്കാൻ പോകുന്ന റേറ്റ്, ആ റേറ്റാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. എത്ര രൂപയാണ്?
ഇരുപത്തിയെട്ട് അഞ്ഞൂറിന് ഫുൾ സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
വെറും ഇരുപത്തി എണ്ണായിരം രൂപയുണ്ടെങ്കിൽ ഈ ഇത്ര ഐറ്റം നമുക്ക് സ്വന്തമാക്കാം. ഈ ഒരു കട്ടിലിന്റെ വിലയാവുന്നേ ഉള്ളൂ.
ഇത് നമ്മുടെ തേക്കിൻ്റെ പ്രൊഡക്റ്റാണ്.
ഓക്കെ, നല്ല മനോഹരമായ കട്ടില്,
ആ തീർച്ചയായിട്ടും, അതായത് ഫോറസ്റ്റ് തേക്കിൻ്റെ പ്രൊഡക്റ്റാണ്, കൂപ്പ് തേക്ക്.
കൂപ്പുതേക്കാണ്.
അതായത് നമ്മൾ ഫോ നാൽപ്പതിനായിരം രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്,
നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു മനോഹരമായ കട്ടിലാണിത്. ഇത് ഇന്നത്തെ വില എത്രയാണ്?
പകുതി വില.
ഇരുപതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു കട്ടില്. തേക്കിന്റെ വനത്തിൽ നിന്ന് വെട്ടിയ തേക്ക് കൊണ്ട് പണിത നല്ല മനോഹരമായ കട്ടില് ഇന്നും നാളെയും വിൽക്കുന്നത് വെറും ഇരുപതിനായിരം രൂപയ്ക്ക്. പ്രീമിയം മോഡലാണ് കേട്ടോ. ഇത് നമ്മുടെ ഡിമോസിന്റെ ബഡ്ജറ്റ് ഷോറൂമാണ്. അതായത് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയ റേറ്റിലുള്ള ഒരു ഷോറൂമാണിത്. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് ഡിമോസിന്റെ രണ്ട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെയുണ്ട് മിഡ് നൈറ്റ് സെയിൽ കേട്ടോ. അവിടെ മാത്രമല്ല ഇവിടെയുണ്ട്. ഇവിടുത്തെ വില കേട്ടാൽ അതിലേറെ നിങ്ങൾ ഞെട്ടാൻ പോവുകയാണ്. ഇതിന്റെ വില എത്രയാണ്?
ഇതിൻ്റെ എം ആർ പി കോസ്റ്റ് മുപ്പത്തിയേഴ് അഞ്ഞൂറ്,
മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇന്നലെ വരെ ഈ ഒരു സോഫ സെറ്റ് വിറ്റുകൊണ്ടിരുന്നത്. ഇന്നത്തെ റേറ്റാണ് പറയാൻ പോകുന്നത്. ഇന്നത്തെ റേറ്റ്
ഫ്ലാറ്റ് ഫിഫ്റ്റി, അതായത് പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
വെറും പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ സെറ്റ്, സോഫ സെറ്റ് നിങ്ങൾക്ക് ഇന്ന് മുതൽ ഡിമോസിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. എത്ര വിത്ത് ഗ്യാരണ്ടി?
ആ വിത്ത് ഗ്യാരണ്ടി, ഫൈവ് ഇയേഴ്സിൻ്റെ വാറണ്ടി.
എത്ര വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്? അഞ്ചു വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു മനോഹരമായ സോഫ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് പകുതി വിലയ്ക്ക്. ബ്രോ, ഈ ഒരു സോഫ സെറ്റ് എത്ര രൂപ കിട്ടും?
ഇത് ബ്രോ പറയും എത്ര രൂപ കാണും?
എന്തായാലും സാധാരണഗതിയിൽ ഞാൻ ഒരുപാട് കടകളിൽ പോയതാ, ഒരു പതിനയ്യായിരം രൂപ, ഏറ്റവും കുറഞ്ഞത് പതിനയ്യായിരം രൂപയാവും നോർമലി വരും.
ആ നോർമലി വരും. ഓക്കെ, അങ്ങനെ നമുക്കിതൊരു ഒൻപത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഒൻപത് തൊള്ളായിരത്തിനാ ഒമ്പത് തൊള്ളായിരത്തിനാണ് ഈ ഒരു സോഫ സെറ്റ് കിട്ടാൻ പോകുന്നത് കേട്ടോ.
ആ തീർച്ചയായിട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു മനോഹരമായ സോഫ സെറ്റ് നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് സ്വന്തമാക്കാം. ഈ ഒരു ഫ്ലോർ നിറയെ കട്ടിലുകളാണ് കേട്ടോ. തേക്കിന്റെയും അക്കേഷ്യയുടെ ഒക്കെ കട്ടിലുകളാണ്. എല്ലാം പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ വന്നിട്ട് വിശ്വസിക്കാനേ ആയില്ല. ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇവർ പറയുന്നത് എത്ര സത്യമാണെന്ന് മനസ്സിലായത്. ഈ ഒരു ഫ്ലോർ നിറയെ കട്ടിലുകളാണ്, പല തടികളുടെ. ഏറ്റവും കൂടുതൽ തേക്കാണ് കേട്ടോ. തേക്കിന്റെയൊക്കെ ഇരുപത്തി ഏഴായിരത്തിന്റെ സാധനമാണ് പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്. വിത്ത് മാറ്റേഴ്സ് ഉണ്ട് കേട്ടോ. മാറ്റേഴ്സിന് അൻപത് ശതമാനമല്ല അറുപത് ശതമാനമാണ് വില കുറച്ച് കൊടുക്കുന്നത് വിത്ത് അഞ്ചു വർഷത്തെ വാറന്റിയോടെ. ഇതൊക്കെ വേറെ എവിടെ കിട്ടും? അതാണ് പറയുന്നത്. രണ്ട് ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്.
പരമാവധി നിങ്ങൾ ഇത് പ്രയോജനപ്പെടുത്താൻ നോക്കണം. വെള്ളി ശനി ദിവസങ്ങൾ, വെള്ളിയാഴ്ച രാവിലെ പത്തു മണിക്ക് ആരംഭിക്കുന്ന ഈ ഒരു മിഡ് നൈറ്റ് ഓഫർ ശനിയാഴ്ച പുലർച്ചെ ഒരു മണി വരെ നീണ്ടു നിൽക്കും. പകുതി വില എന്നൊക്കെ പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് പകുതി വിലയ്ക്ക് ഒരു ഫർണിച്ചർ കിട്ടുവാണെങ്കിൽ ആരാ വാങ്ങാത്തത്? അപ്പം ഒരു നിമിഷം പോലും ആലോചിക്കാതെ വേഗം വരൂ കൊട്ടാരക്കരയിലെ ഡിമോസിലേക്ക്.